ഈ ദേശത്തിന്റെ നടുവിൽ നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. 2000 വർഷമായി ലോകത്തിന്റെ എല്ലാ വൻകരകളിലും എല്ലാ ദേശങ്ങളിലും എല്ലാ വഴിക്കവലകളിലും നിരന്തരമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ് സത്യ സുവിശേഷം. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർഗം വെടിഞ്ഞ് താണഭൂമിയിലേക്ക് കടന്നു വന്ന മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ യാഗമായി തീർന്ന അരുമനാഥനായ യേശു ക്രിസ്തുവിനെ ഈ തെരുക്കോണിലും ഞങ്ങൾ ഉയർത്തുകയാണ്. മനുഷ്യൻ പാപിയാണെന്ന എല്ലാ മതഗ്രന്ഥങ്ങളും എല്ലാ തത്വജ്ഞാനികളും ഒരുപോലെ പറയുന്നു. ഭാരതീയ മുനി ശ്രേഷ്ഠന്മാരും വിളിച്ചു പറഞ്ഞു, മനുഷ്യൻ പാപിയാണ്, മനുഷ്യന് നന്മ ചെയ്യാൻ കഴിയില്ല. അവൻ ആഗ്രഹിക്കുന്നത് നന്മയാണെങ്കിലും നന്മ ചെയ്യാൻ കഴിയാതെ പലപ്പോഴും അവൻ ഇച്ഛിക്കാത്ത തിന്മ ചെയ്ത് പാപത്തിന്റെ നടുവിലേക്ക് അവൻ വീണുപോവുകയാണ്. അവൻ ആഗ്രഹമുണ്ട്, കുടുംബത്തിൽ സമാധാനത്തോടെ കഴിയണം, സന്തോഷത്തോടെ കഴിയണം, എല്ലാവരുമായി സമാധാനത്തിൽ ജീവിക്കണമെന്നൊക്കെ അവൻ ആഗ്രഹമുണ്ട്. പക്ഷേ അവനത് കഴിയുന്നില്ല. അവൻ ആഗ്രഹിച്ചിട്ടും അവന് നന്മ ചെയ്യാൻ കഴിയാതെ വണ്ണം അവനെ തിന്മയിലേക്ക് വലിച്ചടിപ്പിക്കുന്ന ഒരു അന്ധകാരത്തിന്റെ ശക്തി അവന്റെ അകത്ത് വ്യാപരിക്കുകയാണ്. ഇതിനെയാണ് വിശുദ്ധ ബൈബിൾ പാപമെന്ന് പറയുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പാപിയായിട്ടൊന്നുമല്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് വിശുദ്ധനായിട്ടാ സൃഷ്ടിച്ചത്. തന്റെ സ്വന്തം കൈകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചെടുത്തവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവശ്വാസമൂതി അവനെ ജീവനുള്ള ദേഹിയാക്കി മാറ്റി. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് അവന്റെ ജീവൻ, ദൈവത്തിന്റെ ജീവൻ ഉൾത്തടത്തിൽ കൊടുത്ത് ദൈവീക ജീവനുള്ള മനുഷ്യനായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ഇവിടെ പക്ഷിമൃഗാദികൾക്കൊന്നും അങ്ങനെ ഒരു ജീവൻ കൊടുത്തില്ല. പക്ഷിമൃഗാദികൾക്കൊക്കെ ജീവനുണ്ടെങ്കിലും ദൈവിക ജീവൻ ദൈവം കൊടുത്തത് മനുഷ്യന് മാത്രമാണ്. കാരണം മനുഷ്യന്റെ അകത്ത് മാത്രമാണ് ആത്മാവുള്ളത്. പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ഒന്നും ആത്മാവില്ല. ആത്മാവുള്ളത് മനുഷ്യന് മാത്രമാണ്. മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമായി മാറിയത് അവൻ രണ്ടു കാലിൽ നിവർന്നു നിൽക്കുന്നവനോ അവന്റെ ബുദ്ധി ശ്രേഷ്ഠതയോ ഒന്നുമല്ല, മറിച്ച് അവൻ ആത്മാവുള്ള മനുഷ്യനായതുകൊണ്ടാണ് മനുഷ്യന്റെ പ്രത്യേകത. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അകത്ത് ദൈവം ഒരു ആത്മാവിനെ കൊടുത്തു. ഈ ആത്മാവിലൂടെയാണ് മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയുന്നത്. മനുഷ്യന്റെ ശരീരത്തിലൂടെയല്ല മനുഷ്യൻ ദൈവത്തോട് ബന്ധപ്പെടുന്നത്, മറിച്ച് മനുഷ്യന്റെ ആത്മാവിലൂടെയാണ് ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയുന്നത്. അതുകൊണ്ട് ആത്മാവുള്ള മനുഷ്യന് ദൈവത്തോടുള്ള ബന്ധത്തിൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ ദൈവത്തോടുള്ള കൂട്ടായ്മയിലേ ജീവിക്കാൻ കഴിയൂ. അങ്ങനെ ദൈവത്തോടുള്ള കൂട്ടായ്മയിലും ദൈവത്തോടുള്ള ബന്ധത്തിലും ജീവിക്കുവാൻ വേണ്ടി ദൈവം അവന്റെ അകത്ത് ആത്മാവിനെ കൊടുത്തു. എന്നാൽ മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി, ദൈവത്തോടുള്ള തന്റെ കൂട്ടായ്മ നഷ്ടപ്പെടുത്തി, സ്വന്തം ഇഷ്ടത്തിലും സ്വന്തം താല്പര്യത്തിലും ഇഷ്ടാനിഷ്ടങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയപ്പോ അവന്റെ അകത്ത് പ്രവേശിച്ചതാണ് പാപം. അവനെ ഇരുളെന്നും തിന്മയെന്നും അധർമ്മമെന്നും അനീതിയെന്നും ഒക്കെയുള്ള പല പേരുകൾ കൊണ്ട് അറിയപ്പെടുന്നെങ്കിലും വ്യക്തമായി പറഞ്ഞ ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുന്നതാണ് പാപം. അങ്ങനെ ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യരും, ആദിമ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ കാലം മുതൽ ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെയാ ജനിക്കുന്നത്. അത് ഹിന്ദു ആകട്ടെ, മുസൽമാനാകട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാകട്ടെ, പാഴ്സിയാകട്ടെ, സിഖുകാരനാകട്ടെ, ആരുമാകട്ടെ, കേരളീയനാകട്ടെ, ബംഗാളിയാകട്ടെ, അമേരിക്കക്കാരനാകട്ടെ, മലയാളിയാകട്ടെ, എല്ലാവരും പാപത്തോടെയാ ഭൂമിയിൽ ജനിക്കുന്നത്. അതുകൊണ്ട് സകലരും പാപത്തിന്റെ അധീനതയിൽ ജീവിക്കുന്നവരാണ്, പാപത്തിന്റെ അടിമത്തത്തിൽ ജീവിക്കുന്നവരാണ്. പാപത്തിന്റെ അടിമത്തത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. അവൻ ചെയ്യുന്ന നേർച്ചകളും കാഴ്ചകളും മതാനുഷ്ഠാനങ്ങളും മതപരമായ കർമ്മങ്ങളും ഉത്സവങ്ങളും ആചാരങ്ങളും ഒന്നും കൊണ്ട് അവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ദൈവം ഒന്നും സ്വീകരിക്കുന്നില്ല. ദൈവം വിശുദ്ധനാണ്. ദൈവത്തെക്കുറിച്ച് പറയുന്ന പ്രത്യേകതകളൊക്കെ ദൈവം വിശുദ്ധിയുടെ പൂർണ്ണതയാണ്. ദൈവം സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, സ്വയംഭൂവായവനാണ്, സകലത്തെയും സൃഷ്ടിച്ചവനാണ്, സകലത്തെയും പരിപാലിക്കുന്നവനാണ്, സകലത്തെയും തന്റെ ഉള്ളം കൈയിൽ വഹിക്കുന്നവനാണ്, സകലത്തെയും ന്യായം വിധിക്കുന്നവനാണ് ദൈവം. ദൈവം ദൈവമാണ്. ദൈവം ഒരിക്കലും മനുഷ്യനല്ല, ദൈവം ദൈവമാണ്. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കുവാൻ അവനെ ആക്കിയെങ്കിലും ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കാതെ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ആ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കും ആചാരങ്ങൾക്കും മതാനുഷ്ഠാനങ്ങൾക്കും കഴിയാതിരിക്കുമ്പോ അവനെ ദൈവസന്നിധിയിലേക്ക് മടക്കി കൊണ്ടുവന്ന് ദൈവിക കൂട്ടായ്മയിലേക്ക് അവനെ കൊണ്ടെത്തിക്കുവാൻ വേണ്ടി ദൈവം തന്നെ ഒരുക്കിയ പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു. സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ മഹത്വത്തിൽ വസിച്ചവൻ, ദൈവത്തിന്റെ തേജസ്സിൽ വസിച്ചവൻ, സർവശക്തനായ, സർവജ്ഞാനിയായ, സർവവ്യാപിയായ, സ്വയംഭൂവായ, സകലത്തെയും സൃഷ്ടിച്ച സർവശക്തിയുള്ള ദൈവം മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതാണ്. പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു. യേശു ആരാണെന്ന് ചോദിച്ചാൽ യേശു ദൈവമാണ്, സമ്പൂർണ്ണ ദൈവമാണ്. ആരെങ്കിലുമൊക്കെ ആരാധിച്ച ദൈവമാക്കിയ ഒരുവനെ അല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്, മറിച്ച് ദൈവമായിരുന്നവൻ ഭൂമിയിലേക്ക് കടന്നു വന്നതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ഈ ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ നമ്മിൽ ഒരുവനെ പോലെ മനുഷ്യന്റെ ബലഹീനതകളും മനുഷ്യന്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മനുഷ്യൻ അനുഭവിക്കുന്ന കഷ്ടതകളും ഒക്കെ അനുഭവിച്ചറിഞ്ഞവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. അതുകൊണ്ട് ബലഹീനതയുടെ നടുവിൽ, കഷ്ടത്തിന്റെ നടുവിൽ, പ്രയാസത്തിന്റെ നടുവിൽ, കണ്ണുനീരിന്റെ നടുവിലായിരിക്കുന്ന സകല മനുഷ്യന്റെയും വേദനകൾ അറിയുന്ന ഒരു വ്യക്തിയെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ വന്നു. മനുഷ്യന്റെ കഷ്ടങ്ങളെന്തെന്നും പ്രയാസമെന്തെന്നും കണ്ണുനീരെന്തെന്നും രോഗമെന്തെന്നും വേദനയെന്തെന്നും ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അവനെ ആശ്വസിപ്പിച്ച് അവന്റെ രോഗങ്ങളെ സൗഖ്യമാക്കി, അവന്റെ മേലുള്ള ഭൂതങ്ങളെ പുറത്താക്കി, അവന് ജീവിതത്തിൽ പ്രത്യാശ നൽകി, പ്രതീക്ഷ നൽകി, അവനെ നന്മ പഠിപ്പിച്ചു, സ്നേഹിക്കാൻ പഠിപ്പിച്ചവനാണ് ഞങ്ങളുടെ കർത്താവ്. ലോകത്തിൽ അന്ന് വരെയും വന്ന ഗുരുക്കന്മാരെല്ലാം സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞെങ്കിലും നമ്മെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാൻ പഠിപ്പിച്ചുവെങ്കിൽ യേശു കർത്താവ് ഭൂമിയിൽ വന്ന് പറഞ്ഞു, നിങ്ങളെ പകയ്ക്കുന്നവരെ, നിങ്ങളുടെ ശത്രുക്കളെ, നിങ്ങളെ തകർക്കുന്നവരെ, നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്നവരെ, നിങ്ങളെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്നവരെ സ്നേഹിക്കുവാൻ, അവന്റെ പാദങ്ങളെ കഴുകുവാൻ ലോകത്തെ പഠിപ്പിച്ച, അവനെ ചേർത്ത് പിടിക്കാൻ പഠിപ്പിച്ച, അവനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഏക ഗുരു ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കുക മാത്രമല്ല, അഭക്തരായ, പ്രയോജനമില്ലാത്ത, യാതൊരു നന്മയും വസിക്കാത്ത പാപികളായ ബലഹീനരായ നമുക്ക് വേണ്ടി പകരക്കാരനായി കാൽവരി ക്രൂശിൽ യേശു ക്രിസ്തു യാഗമായി തീർന്നുകൊണ്ട് നമ്മെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. പാപത്തിന്റെ പരിഹാരമായ ശിക്ഷ അത് മരണമാണ്. പാപത്തിന്റെ ശമ്പളം മരണമെന്നാണ് വേദപുസ്തകം പറയുന്നത്. ആ പാപത്തിന്റെ ശമ്പളമായ മരണം യേശു ക്രിസ്തു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. ദൈവമായിരുന്നവൻ ദൈവത്തിന് മരണമില്ല എന്ന മരണമുള്ള മനുഷ്യന്റെ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്ന് ആ മരണം സ്വന്തം ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യനെ മരണഭയത്തിൽ നിന്നും പാപത്തിൽ നിന്നും പിശാചിന്റെ അടിമത്തത്തിൽ നിന്നും യേശു വിടുവിച്ചു. യേശു വിടുതലിന്റെ നായകനാണ്. ഏത് വിടുതൽ? പാപത്തിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന് മനുഷ്യരെ വിടുവിക്കുന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. മനുഷ്യനെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് യേശു വീണ്ടെടുക്കുവാൻ ഇടയായി തീർന്നു. അതിനുവേണ്ടി യേശു കൊടുത്ത വില എന്ന് പറയുന്നത് സ്വന്തം രക്തമാണ്. തന്റെ യൗവന രക്തം ഊറ്റിക്കൊടുത്തുകൊണ്ട് കാൽവരിയിൽ നിസ്സഹായനായി മൂന്നാണികളിന്മേൽ തൂങ്ങി നഗ്നനാക്കപ്പെട്ടവനായി, മുഖത്തു തുപ്പലേറ്റവനായി, മുൾമുടി ധരിച്ചവനായി, അപഹസിക്കപ്പെട്ടവനായി, പരിഹസിക്കപ്പെട്ടവനായി, ഒറ്റിക്കൊടുക്കപ്പെട്ടവനായി, നിസ്സഹായനായി രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ മാംസപിണ്ഡം പോലെ ക്രൂശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് മാനവകുലത്തിന്റെ സകല പാപത്തിന്റെയും പരിഹാരം ചെയ്യുവാനിടയായി തീർന്നു. വേദനയുടെ കഠിനമായ ആധിക്യത്തിന്റെ നടുവിൽ ശ്വാസമെടുക്കാൻ കഴിയാത്തപ്പോഴും യേശു ക്രിസ്തു അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, സകലതും നിവർത്തിയായി. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയുള്ള സകലതും യേശു കാൽവരി ക്രൂശിൽ നിർവഹിച്ചു. ഇനി പാപപരിഹാരത്തിനായി തപം, ജപം, സ്നാനം ഇതൊന്നും ആവശ്യമില്ലെന്നേ. പാപപരിഹാരത്തിനായി പുണ്യനദികൾ തേടിപ്പോകണ്ട, പുണ്യസ്ഥലങ്ങൾ തേടിപ്പോകണ്ട, തീർത്ഥാടനങ്ങൾ നടത്തണ്ട, പാപപരിഹാരത്തിനായി നേർച്ച കൊടുക്കണ്ട, കാഴ്ച കൊടുക്കണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, യേശുവേ ഞാൻ പാപിയാണ്, എന്റെ ജീവിതത്തിലേക്ക് അങ്ങൊന്ന് വരയണമേ എന്ന് ആര് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരികയും നിങ്ങളുടെ പാപങ്ങളെ യേശു എടുത്തു മാറ്റിയിട്ട് പകരം യേശുവിന്റെ ജീവൻ നിങ്ങളുടെ അകത്തേക്ക് പകരുകയും ചെയ്യും.
പാപത്തിന്റെ പരിണിതഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ അന്ന് വരെ ഇന്ന് വരെ കർത്തൃത്വം നടത്തുന്ന മരണത്തിന്റെ ആധിപത്യത്തെ എടുത്തു മാറ്റി പുനരുദ്ധാനമായ ജീവനായ യേശു ക്രിസ്തു നിങ്ങളുടെ അകത്തേക്ക് വന്ന് വസിക്കുകയാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്ന ഈ സത്യസുവിശേഷം ഒരു മതത്തിന്റെ സുവിശേഷമല്ല, ഏതെങ്കിലും പുണ്യവാന്മാരുടെയോ മറിയത്തിന്റെയോ സുവിശേഷമല്ല. ഈ സുവിശേഷം യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷമാണ്. ഇത് മനുഷ്യനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്ന സുവിശേഷമാണ്. ക്രിസ്തുവിലായിത്തീരുന്നവർ പുതിയ സൃഷ്ടിയായി മാറുന്നു. ഒരിക്കൽ പാപത്തിന്റെ അടിത്തട്ടിൽ ആർക്കും വേണ്ടാതെ വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയായി രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിച്ചും വിവിധങ്ങളായ തിന്മ പ്രവൃത്തികൾ ചെയ്തും ജീവിച്ച ഞങ്ങളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന ഒരുവനുണ്ട്. അവന്റെ നാമത്തെയായി തെരുക്കോട് ഞങ്ങൾ ഉയർത്തുന്നത്. യേശു മാത്രമാണ് സത്യദൈവം, യേശു മാത്രമാണ് നിത്യജീവൻ. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് യേശു അരുളി ചെയ്യുന്നു. യേശു മാത്രമാണ് വഴി, യേശു മാത്രമാണ് സത്യം, യേശു മാത്രമാണ് ദൈവിക ജീവൻ. ഈ ജീവൻ ഉൾത്തടത്തിൽ പ്രാപിക്കുന്നവർക്ക് മാത്രമാണ് ദൈവവുമായുള്ള ബന്ധത്തിൽ ജീവിക്കുവാൻ കഴിയുന്നത്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. എങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനമുണ്ട്, സൗജന്യമായി വീണ്ടെടുപ്പുണ്ട്, സൗജന്യമായി നിത്യജീവനുണ്ട്, സൗജന്യമായി നിങ്ങൾക്ക് ദൈവപുത്രന്മാരായി ദൈവത്തിന്റെ മക്കളായി മാറുവാൻ കഴിയും. ഇതെല്ലാം തികച്ചും സൗജന്യമാണ്. ഇതിന് പണം കൊടുക്കണ്ട, തീർത്ഥാടനം ചെയ്യണ്ട, കർമാചാരങ്ങൾ ചെയ്യണ്ട, അനുഷ്ഠാനങ്ങൾ ചെയ്യണ്ട. തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുകയാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നാ പറഞ്ഞിട്ടുള്ളത്. ദൈവസ്നേഹത്തിന്റെ ആഴമാണ് യേശുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചത്. ഒരേ ഒരു അവതാരം, ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച് മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട, കാൽവരിയിൽ മരിച്ച മനുഷ്യന്റെ പാപം, മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷയായ മരണം അവന്റെ ജീവിതത്തിൽ നിന്ന് നീക്കിക്കളയുവാനിടയായി തീർന്നു. എല്ലാ മനുഷ്യനെ അടക്കുന്ന പോലെ യേശുവിനെ അടക്കം ചെയ്തെങ്കിലും മൂന്നാം ദിവസം മരണപാശങ്ങളെ അഴിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു. കാരണം യേശു ദൈവമായിരുന്നു. ദൈവത്തെ പിടിച്ചു വെക്കുവാൻ മരണത്തിന് കഴിയില്ല. മരണത്തെ തോൽപ്പിച്ച് അവസാനത്തെ ശത്രുവായ മരണത്തെയും പരാജയപ്പെടുത്തി യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പകലും ജീവിക്കുന്നു. ഞങ്ങൾ വിളിച്ചു പറയുന്നത് ജീവനുള്ള യേശുവിന്റെ സത്യസുവിശേഷമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ജീവനുള്ള ദൈവത്തോട് ചേർന്ന് പാപത്തെ പരാജയപ്പെടുത്തി ജീവിക്കാൻ കഴിയും. എന്താ ക്രിസ്തുമാർഗത്തിന്റെ പ്രത്യേകത? ക്രിസ്തുമാർഗം നിങ്ങളുടെ പാപത്തിന്റെ പരിഹാരം നൽകുക മാത്രമല്ല, പാപത്തിന്റെ പരിഹാരത്തിനപ്പുറം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപത്തെ ജയിച്ച് ജീവിക്കാൻ കഴിയും. എത്രയോ പ്രാവശ്യം ശ്രമിച്ചു നോക്കി മദ്യപാനം നിർത്താൻ, എത്രയോ പ്രാവശ്യം ശ്രമിച്ചു നോക്കി പുകവലി നിർത്താൻ, എത്രയോ പ്രാവശ്യം ശ്രമിച്ചു നോക്കി പല തിന്മകളും അവസാനിപ്പിച്ച് ജീവിക്കുവാൻ കഴിയാത്ത മനുഷ്യരാണോ എന്നാ ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിൽ പ്രത്യാശയർപ്പിച്ച് ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുമെങ്കിൽ നിങ്ങൾക്കും ജയാളിയായി ജീവിക്കാൻ കഴിയും. തിന്മകളെ ഉപേക്ഷിച്ച് നന്മയെ പ്രാപിച്ച് ദൈവത്തോടൊപ്പം ജീവിക്കുവാൻ നിങ്ങൾക്കും കഴിയുമെന്ന് ഞങ്ങൾ വിളിച്ചു പറയട്ടെ. ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയും, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയി പിതാവിന്റെ സന്നിധിയിൽ മാനവകുലത്തിന് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന യേശു ക്രിസ്തു വീണ്ടും വരാൻ സമയമായി. വിശുദ്ധ ബൈബിൾ പറയുന്ന എല്ലാ പ്രവചനങ്ങളും നിറവേറിയെങ്കിൽ, പ്രവചനങ്ങളിൽ പറഞ്ഞതുപോലെ ക്രിസ്തു ഭൂമിയിലേക്ക് വന്നെങ്കിൽ ഇനി വീണ്ടും യേശു ക്രിസ്തു രണ്ടാമത് വരും. എന്തിനാ വരുന്നതെന്നറിയാമോ? സകല തിന്മ പ്രവർത്തിക്കുന്നവരെയും ന്യായം വിധിക്കുവാൻ, പാപം ചെയ്ത് പാപത്തിന്റെ അടിമത്തത്തിൽ തിന്മയിൽ ജീവിക്കുന്ന സകല മനുഷ്യരെയും ന്യായം വിധിക്കുവാൻ ചൂള പോലെ കത്തുന്ന ഒരു ദിവസം, സകല അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താവഴിയാകുന്ന ദിവസം. എന്നാൽ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ച്, ക്രിസ്തുവിൽ വിശ്വസിച്ച്, ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്ന തന്റെ മക്കൾക്ക് നിത്യ അവകാശമായി നിത്യസ്വർഗം നൽകി കൊടുക്കുവാൻ യേശു ഭൂമിയിലേക്ക് വരികയാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിന്റെ വരവിങ്കൽ നിങ്ങൾക്കും ആ നിത്യമായ സമാധാനത്തിലേക്ക്, നിത്യരാജ്യത്തിലേക്ക്, നിത്യസ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇവിടെ ഭൂമിയിൽ ഈ ശരീരത്തോടെ ആയിരിക്കുമ്പോ നിങ്ങൾ യേശുവിൽ വിശ്വസിച്ച്, യേശുവിൽ പ്രത്യാശ വെച്ച്, യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതം സമർപ്പിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്നുവെങ്കിൽ ഈ നിത്യമായ രാജ്യത്തിൽ നിങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയും. അല്ല എങ്കിൽ നിങ്ങൾ കൈവിടപ്പെട്ടു പോകും, ന്യായവിധിയിൽ അകപ്പെട്ടു പോകും. പിശാചിനും അവന്റെ ദൂതന്മാർക്ക് വേണ്ടിയും ഒരുക്കിയിരിക്കുന്ന കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള നിത്യനരകത്തിലേക്ക് നിങ്ങൾ തള്ളിയിടപ്പെടുവാനിടയായിത്തീരും. അങ്ങനെ സംഭവിക്കാതിരിപ്പാൻ ഒറ്റ മാർഗം, ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയും, മകളായി മാറാൻ കഴിയും. പാപക്ഷമ, പുത്രത്വം, വീണ്ടെടുപ്പ്, നിത്യജീവൻ, നിത്യസമാധാനം, നിത്യസ്വർഗം ഒക്കെ സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഒരു മതത്തിന്റെ ചട്ടക്കൂടിനകത്ത് ഇതിനെ കണ്ടിട്ട് ഇതിനെ നിങ്ങൾ ഇടർച്ചക്കല്ലായി വിചാരിക്കില്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും തത്വജ്ഞാനത്തിന്റെ കണ്ണിൽ കണ്ടിട്ട് ഇത് നിങ്ങളൊരു ഭോഷത്വമാണെന്നും വിചാരിക്കില്ലേ? അതിനപ്പുറം വിശ്വസിക്കുന്നവർക്ക് ദൈവശക്തിയായ സത്യസുവിശേഷത്തിന്റെ മാർഗത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇപ്പോ കർത്തദാസൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.